നമസ്കാരം. ഏറ്റവും വില കൂടിയ കോഫി അതേതാണെന്ന് ചോദിച്ചാൽ കോപ്പി ലുവാക്ക്. പാം സിബിറ്റ് എന്ന് പറയുന്ന ഒരുതരം വെരുക് കാപ്പിക്കുരു ആ, ഉം, ആ, അത് ഭക്ഷിക്കും. അതിന്റെ അത് വിസർജ്യമായിട്ട് ആ കാപ്പിക്കുരു പുറന്തള്ളും. ഈ കാപ്പിക്കുരു ഇത് വളരെ നല്ല കാപ്പിക്കുരുക്കൾ മാത്രമേ അത് ഭക്ഷിക്കാറുള്ളൂ. അത് വിസർജ്യം ആ വിസർജ്യം എടുത്ത് അത് വൃത്തിയാക്കി ആ, വറുത്ത് പൊടിച്ചുണ്ടാക്കുന്നതാണ് ഈ കോപ്പി ആ, ലുവാക്ക് എന്ന് പറയുന്ന ഈ കാപ്പി. അതിനായിരുന്നു ഏറ്റവും കൂടുതൽ വില നമ്മൾ അറിഞ്ഞിരുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പല സിനിമാടിമാരും നടന്മാരും ഒക്കെ ഇത് കഴിച്ചിട്ടുണ്ടെന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വാർത്തകൾ വായിച്ചിട്ടുണ്ട്. അപ്പം അതായിരുന്നു അത്. അതിനിത്ര വില കൂടാൻ കാരണം അത് വളരെ കുറച്ചൊരു ഒരു മൃഗമാണ്. ആ മൃഗം ഒരു ചെറിയ ഒരു മൃഗം, നമ്മുടെ ഈ അണ്ണാനേക്കാളിലൊക്കെ കുറച്ച് വലിപ്പമുള്ളൊരു മൃഗമാണ്. അപ്പോൾ അത് കഴിക്കുന്നത് വളരെ ചു- കുറച്ചാണ്. അപ്പോൾ ആ കുറച്ച് കഴിക്കുമ്പോൾ ആ കുറച്ചുള്ള പ്രൊഡക്ഷനേ നടക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അതിനെത്ര വില കൂടാൻ കാര്യം. ഇതൊക്കെ വിട്ടിട്ട് ആ, നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആ, കാപ്പി വ- വില എന്ന് പറഞ്ഞാൽ ദുബായിലുള്ള ഡൗൺ ടൗൺ റോസ്റ്റേഴ്സ് എന്ന ഇമറാത്തി കോഫി ഷോപ്പിൽ ഇരുപത്തയ്യായിരം ദിർഹംസിന്റെ കോഫി. അതായത് അതെന്ന് പറയുന്ന അപൂർവമായ പനാമൻ ഗീർഷ ബീൻസ് ഉപയോഗിച്ചാണ് ഈ കാപ്പി ഉണ്ടാക്കുന്നത്. പുഷ്പങ്ങളുടെയും ഉഷ്ണമേഖലാ പഴങ്ങളുടെയും സത്ത് ഈ കാപ്പിയെ വേറിട്ട് നൽകുന്നു. അതിന്റെ കൂടെ ഒരു ടിറാമിസ് എന്ന് പറഞ്ഞൊരു ച- ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, ഐസ്ക്രീം ഒക്കെ ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ നാട്ടിലെ അപ്പം വില കൺവേർട്ട് ചെയ്യുമ്പോൾ അറുപതിനായിരം രൂപ വരും. അപ്പം ആ, ആ കാപ്പിയായിരുന്നു നമുക്ക് നമ്മുടെ അറിവിൽ. പക്ഷേ ഇപ്പം അതല്ല, ഈ ആ, ദുബായിലുള്ള ഈ കോഫിക്കാണ് ഏറ്റവും വില. അപ്പം ആ, ഇതാണ് ഒരു അറിവാണ്, നമ്മൾ ഒരു ആ, അതിനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള വാർത്തകളും ഞാനിതിനകത്തൂടെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഈ കാപ്പിക്ക് പ്രത്യേകിച്ച് പേരില്ല. ആ, എന്നാൽ ഇതിന്റെ വില ഏകദേശം അറു ഇരുപത്തയ്യായിരം രൂപയാണ്. ദുബായിലാണ് ഇതുള്ളത്. മറ്റേതെന്ന് പറഞ്ഞാൽ ആ, എല്ലായിടത്തും കിട്ടുമെന്ന് തോന്നുന്നു ആ കാപ്പി.